നേരം സന്ധ്യയായിട്ടും പുറത്തുപോയ വാപ്പ തിരികെയെത്താത്തതില് പരിഭ്രമിച്ചിരിക്കുകയാണ് ഫർഹാന. പൂമുഖത്ത് പഠിക്കുവാനായി ഇരുന്നിട്ട് നേരം ഒത്തിരിയായിരിക്കുന്നു. വാപ്പ വരുമ്പോൾ പഠിക്കുന്നത് കണ്ടാല് അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്. രാവിലെ മുതല് ശമനമില്ലാതെ മഴ തിമിർത്തു പെയ്തിരുന്നു. എന്നാലും ഇടവപ്പാതിയിലെ മഴയ്ക്കിപ്പോൾ അല്പം ശമനമുണ്ട്. വീടിന്റെ മുൻവശം മുതല് പാടശേഖരങ്ങളാണ്. നടവരമ്പിലൂടെ അല്പം നടന്ന് പെരുന്തോടിനു കുറുകെയുള്ള പാലവും കടന്ന് വീണ്ടും നടവരമ്പിലൂടെ നടന്ന് പള്ളിക്കാടിന്റെ ഓരം ചേർന്നുള്ള ഇടവഴിയിലൂടെ നടന്നാല് പ്രധാന പാതയിൽ എത്താം. പള്ളിക്കാടിന്റെ അങ്ങേയത്താണ് ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദിനോട് ചേർന്ന് കണ്ണെത്താ ദൂരത്തോളമുണ്ട് പള്ളിക്കാട്. മയ്യത്തുകള് കബറടക്കുമ്പോൾ മീസാന കല്ലുകളുടെ അരികിലായി കുഴിച്ചിരുന്ന മൈലാഞ്ചി ചെടികളും മറ്റുള്ള ചെടികളും പടർന്നു പന്തലിച്ചതിനാല് കബറസ്ഥാന കാടായി പരിണമിക്കുകയായിരുന്നു. അനേകായിരങ്ങള് അന്ത്യനിദ്രയിലുള്ള ഈ പള്ളിക്കാട്ടിലെ ചെടികളും മരങ്ങളും വെട്ടിതെളിക്കുന്ന പതിവില്ല. പള്ളിക്കാടിനോട് ചേർന്നുള്ള ഇടവഴിയിലൂടെ ആത്മധൈര്യമുള്ളവര് മാത്രമേ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുകയുള്ളൂ. ഫർഹാനയുടെ വാപ്പ മത്സ്യവിൽപ്പനക്കാരനായ ബീരാൻകുട്ടി അഞ്ചു വക്ത് നമസ്കാരത്തിനും മസ്ജിദിൽ പോകും. സുബഹി നമസ്കാരം കഴിഞ്ഞാണ് അഞ്ചു കിലോമീറ്റർ ദൂരെയുള്ള മത്സ്യച്ചന്തയിലേക്ക് പോകുന്നത്. എന്തിനും ഏതിനും യന്ത്രവൽക്കരിക്കപ്പെട്ട ഈ കാലത്തും ബീരാൻകുട്ടി കാവിന് കുട്ടകളിലെ വീടുവീടാന്തരം കയറിയിറങ്ങിയാണ് മത്സ്യം വിൽപ്പന ചെയ്യുന്നത്. ബീരാൻകുട്ടിയും മാതാവും ഭാര്യയും ഫർഹാനയും അടങ്ങുന്ന കുടുംബം സന്തോഷത്തോടെയാണ് ജീവിച്ചു പോരുന്നത്. തന്റെ പന്ത്രണ്ടാം വയസ്സിൽ പിതാവിനെ നഷ്ടമായതോടെ ഏഴാം തരത്തിലെ പഠിപ്പ് അവസാനിപ്പിച്ച് കുടുംബം പോറ്റുവാനായി തൊഴിലാളിയാവുകയായിരുന്നു ബീരാൻകുട്ടി. കുത്ത് പല തൊഴിലുകളും ചെയ്തുവെങ്കിലും മത്സ്യവിൽപ്പനയാണ് ശാശ്വതമായ തൊഴിലായി സ്വീകരിച്ചത്. തന്റെ മൂന്ന് സഹോദരികളുടെ വിവാഹം കഴിഞ്ഞതിനു ശേഷമേ താന് വിവാഹിതനാവുകയുള്ളൂ എന്ന അയാളുടെ ശപഥം ജീവിതത്തിലെ പ്രാവർത്തികമാക്കിയത് മൂലം നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിനു ശേഷമാണ് ബീരാൻകുട്ടി വിവാഹിതനായത്. വിവാഹിതനായതിനു ശേഷം കുഞ്ഞുങ്ങൾ ഉണ്ടാവാതെയിരുന്നതിനാല് ഒരു ഉസ്താദിന്റെ നീണ്ട കാലത്തെ ചികിത്സയുടെ ഫലമായി അവർക്കൊരു പെൺകുട്ടി പിറന്നു. ഫർഹാനയുടെ ജനനത്തോടെ ജീവിതം അർത്ഥവത്തായതുപോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. ഏതൊരു പിതാവും ആഗ്രഹിക്കുന്നത് പോലെ ബീരാൻകുട്ടിയും ആഗ്രഹിച്ചു തന്റെ മകളെ പഠിപ്പിച്ചു വലിയ നിലയിലാക്കണമെന്ന്. ഫർഹാന എന്ത് ആഗ്രഹം പറഞ്ഞാലും ബീരാൻകുട്ടി അത് നിറവേറ്റിക്കൊടുക്കും. ഫർഹാനയുടെ ഏറ്റവും വലിയ ഇഷ്ടങ്ങളിൽ ഒന്ന് യാത്രകളായിരുന്നു. യാത്രകളിൽ ഇതുവരെ കാണാത്ത ഗ്രാമങ്ങളും നഗരങ്ങളും മനുഷ്യമുഖങ്ങളും കൗതുകത്തോടെ കണ്ടാസ്വദിക്കും. വിദ്യാലയത്തിന് നീണ്ട അവധി ലഭിക്കുമ്പോൾ നാലംഗസംഘം യാത്ര പോകും. പുതിയ ദേശങ്ങൾ താണ്ടിയുള്ള യാത്ര പിന്നെ പിന്നെ ബീരാൻകുട്ടിയും ആസ്വദിച്ചു. യാത്രകളിൽ ദർഗ സന്ദർശിക്കുക എന്നത് ആ കുടുംബത്തിന്റെ ഇഷ്ടങ്ങളിൽ ഒന്നാണ്. എത്രയോ തവണ അജ്മീർ ദർഗ സന്ദർശിച്ചിരിക്കുന്നു. ഫർഹാന പുസ്തകങ്ങൾ എടുത്തുവെച്ച് തിണ്ണയിൽ വന്നിരുന്നു. അവിടെയിരുന്ന് നോക്കിയാല് പെരുംതോട് വരെയുള്ള കാഴ്ചകൾ കാണാം. ആകാശത്ത് കാർമേഘങ്ങൾ പെയ്തൊഴിയുവാന് തിരക്ക് കൂട്ടുന്നതുപോലെ അവൾക്ക് തോന്നി. നാളെ കലാലയത്തിലേക്ക് കൊണ്ടുപോകേണ്ടുന്ന നോട്ടുപുസ്തകം വാപ്പ വാങ്ങുവാന് മറക്കാതെയിരുന്നാലും മതിയായിരുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ട് അങ്ങ് ദൂരെ നിന്ന് വാപ്പ നടന്നു വരുന്നത് അവൾ കണ്ടു. ഉമ്മറത്തു നിന്നും ഇറങ്ങി നടവരമ്പിലൂടെ വാപ്പയുടെ അരികിലേക്ക് അവളോടി. അയാളുടെ അരികിൽ എത്തിയപ്പോൾ ബീരാൻകുട്ടി പറഞ്ഞു, എന്ത് പായലാണ് ഇന്റെ മോള് ഈ പായണത്? ചെറിയ കുട്ടിയാണ് എന്നാ വിചാരം. ഇമ്മിനി പോന്ന പെൺകുട്ടികള് ഇങ്ങനെ പായാന് പാടില്ലാട്ടോ. ഫർഹാന കിതപ്പോടെ പറഞ്ഞു, ഞാന് വാപ്പാന്റെ ചെറിയ കുട്ടിന്യാ. വാപ്പ ഞാന് പറഞ്ഞ പുസ്തകം വാങ്ങിയോ? ബീരാൻകുട്ടി മുറുക്കാന് തുപ്പിക്കൊണ്ട് തൊപ്പിക്കുട തലയില് നിന്നും എടുത്ത് മകളുടെ കയ്യില് കൊടുത്തു പറഞ്ഞു, വാപ്പാക്ക് ഇന്റെ മോള് ചെറിയ കുട്ടിന്യാ.
പക്ഷേങ്കില് നാട്ടുകാരുടെ മുമ്പില് ഇന്റെ കുട്ടി വലിയ കുട്ടിയല്ലേ, പുസ്തകം വാങ്ങിയോ എന്നോ? നല്ല കാര്യായി. ഇന്റെ മോള് പറഞ്ഞ സാധനം വാങ്ങാതെ വന്നാല് എനിക്ക് വീട്ടിലിരിക്കാന് ഇന്റെ മോള് പൊറുതി തരുമോ? അവശ്യസാധനങ്ങള് വാങ്ങിയ സഞ്ചിയിൽ നിന്നും പുസ്തകവും പരിപ്പുവടയുടെ പൊതിയും മകളുടെ നേർക്കി നീട്ടിക്കൊണ്ട് ബീരാൻകുട്ടി പറഞ്ഞു. ഇന്നാ ഇന്റെ മോള് പറഞ്ഞ പുസ്തകവും ഇന്റെ മോൾക്ക് ഇഷ്ടമുള്ള പലഹാരവും. ഫർഹാനയുടെ പുറകിലായി ബീരാൻകുട്ടി വീട് ലക്ഷ്യമാക്കി നടന്നു. ഒതുക്കുകല്ല് ചവിട്ടിക്കയറിയപ്പോൾ ഫർഹാനയുടെ ഉമ്മ ചോദിച്ചു, ഈ എന്ത് പായലാണ് ഇന്റെ മോള് ഈ പായണത്? അന്നേ വാപ്പ ഇങ്ങാട്ടേക്ക് തന്നെയല്ലേ വരണത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ പായണത്? മോന്തയും കുത്തി വീണാല് പിന്നെ എന്താ ഉണ്ടാവാന്ന് ആലോചിച്ചിട്ടുണ്ടെന്നാ. ഇനി മേലാക്കും ഈ പായണത് ഞമ്മള് കാണട്ടെ. ഇറയത്തിരിക്കുന്ന ചൂലും കെട്ട് എടുത്ത് നല്ല അടി വെച്ചുതരും ഞാന്. ഫർഹാനയെ ശകാരിക്കുന്നത് കേട്ടപ്പോൾ ബീരാൻകുട്ടിക്ക് അത് ഇഷ്ടമായില്ല. ഈ എന്തിനാ ഇന്റെ മോളെ മെക്കട്ട് കേറാന് വരണത്? ഇന്റെ മോൾക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാ എന്നെ ദൂരത്തു നിന്നും കാണുമ്പോളെ ഇന്റെ അടുത്തേക്ക് പാഞ്ഞു വരണത്. ഒരു വാപ്പയും മോളും ഇങ്ങള് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഓളെ വഷളാക്കിയേക്കണ്. ഞമ്മള് ഓളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ എന്നും ഞമ്മള് കുറ്റക്കാരിയാണല്ലോ. ഇങ്ങള് വാപ്പയും മോളും എന്താച്ചാ ആയിക്കോ. കലഹം കേട്ടുകൊണ്ട് ഉമ്മറത്തിണയില് ബീരാൻകുട്ടിയുടെ മാതാവ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഫർഹാന നോട്ടുപുസ്തകം മേശയില് വെച്ച് പരിപ്പുവടയുടെ പൊതിയുമായി വല്യമ്മയുടെ അരികിലേക്ക് ചെന്ന് ഒരു പരിപ്പുവട അവരുടെ നേർക്കി നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇന്നാ ഇത് വല്യമ്മാക്കുള്ളതാ. നല്ല ചൂടുള്ള പരിപ്പുവടയാ, വാപ്പ ഇപ്പോ വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാ. വല്യമ്മ പരിപ്പുവട വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇത് മോള് തന്നെ കഴിച്ചോ, വല്യമ്മാക്ക് പല്ലില്ലാത്തത് കൊണ്ട് ചവക്കുവാന് ആവില്ല. ഇന്റെ കുട്ടി കഴിച്ചാല് വല്യമ്മയുടെ വയറ് നിറയും. ഫർഹാന വല്യമ്മയുടെ മുഖത്തെ അരിമ്പാറയിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അതെങ്ങനെയാ ഞാന് കഴിച്ചാല് വല്യമ്മാടെ വയറ് നിറയണത്? വല്യമ്മയുടെ വയറ് നിറയണമെങ്കില് വല്യമ്മ തന്നെ കഴിക്കണം. കുത്ത്. ഞാനൊരു സൂത്രം ഒപ്പിക്കട്ടെ. ഈ പരിപ്പുവട അമ്മിയില് വെച്ച് പൊടിച്ചു കൊണ്ടുവന്ന് തരാം, അപ്പോ വല്യമ്മാക്ക് കഴിക്കാലോ. വല്യമ്മ ഫർഹാനയുടെ മുഖത്ത് നോക്കി ചിരിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ പൊടിച്ച പരിപ്പുവടയുമായി ഫർഹാന വന്ന് അല്പാൽപമായി വല്യമ്മയുടെ വായിൽ വെച്ചുകൊടുത്തുകൊണ്ട് ചോദിച്ചു, ഇന്ന് ഉറങ്ങുവാന് കിടക്കുമ്പോൾ വല്യമ്മ എനിക്ക് ഏതു കഥയാ പറഞ്ഞു തരിക? ഈയിടെയായി മുമ്പ് പറഞ്ഞു തന്ന കഥകള് തന്നെയാ പറഞ്ഞു തരുന്നത്. ഇന്ന് എനിക്ക് ഇതുവരെ പറഞ്ഞു തരാത്ത കഥ പറഞ്ഞു തരണം.